ആ വന്നല്ലോ നിലമ്പൂരിൽ സതീശന്റെ കയ്യും പിടിച്ച് വരുന്നതാരെന്ന് കണ്ടോ? സോഷ്യൽ മീഡിയയിലെ പ്രഖ്യാപിത മാരണം ജോയ് മാത്യു. മറ്റേതിനെ കണ്ടില്ലല്ലോ, വേറൊരു വായ് പോയ കോടാലി കൂടിയുണ്ടല്ലോ, ഹരീഷ് പേരടി എന്നൊക്കെ സ്വന്തമായിട്ട് വിളിക്കും. നാട്ടുകാർ വേറെ പേരൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വോട്ട് പിടിക്കാൻ കൊണ്ടുവന്ന ഇനം കൊള്ളാം. പിന്നെ വേറെ ജോലിയും കൂലിയൊന്നും ഇല്ലാതിരിക്കുകയല്ലേ. സിനിമാ നടൻ എന്ന ലേബലിലാണ്, ദൈവം സഹായിച്ച ഒരൊറ്റ സിനിമയില്ല. ആ അവസ്ഥയിൽ ചൊറിയും കുത്തി ഇരിക്കുമ്പോൾ ഇന്നത്തെ വട്ടച്ചെലവ് സതീശൻ്റെ വക. അതുകൊണ്ടൊന്ന് നിലമ്പൂർ വന്നിട്ട് ഒരു ഫാൻസി ഡ്രസ്സ് നടത്തണം, അതിനുവേണ്ടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വായ തുറന്ന് വോട്ട് ചോദിച്ച ഒരു പട്ടി പോലും വോട്ട് കൊടുക്കില്ല. അങ്ങനെയുള്ള ജോയ് മാത്യുവിനെ കൊണ്ടുവന്ന് കോൺഗ്രസ്സുകാർ ഓളം ഉണ്ടാക്കിയത്രേ. പിന്നെ കോൺഗ്രസ്സുകാർക്ക് ഓളമാണല്ലോ.
പോയി അവിടെ പോയി സെറ്റിൽമെന്റ് അവിടെ പോയി മരിച്ച കുട്ടികളെ പോയി. നമ്മൾ എൽ സി ഡി ബോർഡ് മാർച്ച്.
കുതിരയെ കിട്ടാത്തടത്ത് കഴുതയെ കൊണ്ടെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യണ്ടേ? അതുപോലെ സ്റ്റാറുകളെ ആരെയും കിട്ടാത്തതുകൊണ്ട് ഒരു ജോയ് മാത്യുവിനെങ്കിലും കൊണ്ട് അവർക്ക് അഡ്ജസ്റ്റ് ചെയ്തല്ലേ മതിയാവും. ഇനിയിപ്പോ മറുനാടൻ മറുതയായിട്ടുള്ള ഷാജൻ കറിയെയും കൂടി കൊണ്ടുവന്ന ഫുള്ളായി. ഇവരുടെ സോഷ്യൽ മീഡിയ വജ്രായുധങ്ങളാണല്ലോ. നട്ടാൽ കുരുക്കാത്ത പച്ച നുണകളിരുന്ന് തട്ടിവിടുക, സെലക്റ്റീവായിട്ട് പ്രതികരിക്കുക.